Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ കുറച്ച് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എപ്പോഴും ഷോർട്സ് ആയിട്ട് ഇട്ടിട്ട് തിരക്കും എന്നൊക്കെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഒരു ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ ചേച്ചി, നാട്ടിൽ പോയ ചേച്ചി, അവളെന്നെ അവിടുന്ന് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്തു ഗൈസ്. അപ്പോൾ അവൾ വന്നപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ, കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. കാരണം അവർക്ക് ഒരാൾക്ക്, ചേച്ചിക്ക് 30, ഏട്ടന് 30, സ്വത്തുവിന് ആൻവിക്ക് 30, അങ്ങനെ അവർക്ക് 90 കിലോ കൊണ്ടുവരാം. അതിലൊരു 10-30 കിലോ എന്തായിരിക്കും ആ ഡ്രസ്സ്, കുറച്ച് സംഭവങ്ങൾ. ഡ്രസ്സ് അധികം കൊണ്ടുവന്നിട്ടില്ല, കുറച്ച് സാധനങ്ങളൊക്കെ ആയിരിക്കും. ബാക്കി ഫുള്ള് ഞം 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 ഫുഡാണല്ലോ നമ്മുടെ മുഖ്യം. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, നമുക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എന്തൊക്കെ കൊണ്ടുവരാം, എങ്ങനെ കൊണ്ടുവരാം, കാര്യങ്ങൾ ഇതിൽ ഇത് കൊണ്ടുവരാൻ പറ്റുമോ, പ്രശ്നമാവുമോ, എങ്ങനെ കൊണ്ടുവരിക, ലീക്കാവുമോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതും കൂടെ പറയാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ മെയിനായിട്ട് എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇന്ന സാധനങ്ങളൊക്കെ വേണം. അത് ഞാൻ ഇവിടെ വെച്ചിട്ടില്ല, ഞാൻ പറയാം എനിക്ക് വേണ്ട സംഭവങ്ങൾ, മീൻസ് പേഴ്സണലായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ. മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സാരി ഉണ്ടായിരുന്നു, ആ സാരി, പിന്നെ എൻ്റെ ഒരു സ്ട്രെയിറ്റ്നർ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വെയിറ്റ് കാരണം. അപ്പോൾ സ്ട്രെയിറ്റ്നർ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, ഒന്ന് രണ്ട് മരുന്ന്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, എന്നാലും നമ്മൾക്ക് പൈസ കുറച്ചും കൂടെ നാട്ടിൽ കുറവുള്ളത് കാരണം അവിടുന്ന് മേടിക്കാൻ പറഞ്ഞു. അങ്ങ് ഒരു ഫേസ് വാഷ്, പിന്നെ ഒരു മോയ്സ്ചറൈസർ, മരുന്ന്, സാരി, സ്ട്രൈറ്റ്നർ, ഇതാണ് എൻ്റെ സാധനങ്ങൾ. അത് പിന്നെ കാണിക്കണമൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാൻ മാത്രമൊന്നുമില്ല. പിന്നെ ഉള്ള സംഭവങ്ങൾ, ഓക്കെ, ഫസ്റ്റ് കായ. കായ പറഞ്ഞാൽ ഇത് കൊണ്ടുവരുന്ന സമയത്ത്, ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇത് കായായിരുന്നു. ഇപ്പോൾ അത് പഴമായി ഗൈസ്, പഴുത്ത്. അത് പൂവമ്പഴമാണ് തോന്നുന്നത്. ഞാൻ എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ പഴമാണ് ഗൈസ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേപ്പറിൽ, നോർമൽ ന്യൂസ് പേപ്പറില്ലേ, ന്യൂസ് പേപ്പറിൽ കവർ ചെയ്തിട്ട് അതൊരു നോർമൽ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നമ്മൾ തുണിയുടെ അങ്ങനെ എന്തിനെങ്കിലും ഇടയിൽ വെച്ച് മടക്കി, മീൻസ് കറ ആവാണ്ടിരിക്കാനാണ് ഈ പേപ്പറിലൊക്കെ വെച്ച് പൊതിയുന്നത്. പിന്നെ അത് ഇതാവുമല്ലോ. അപ്പോൾ പേപ്പറിലൊക്കെ കവർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് ഒരു പേപ്പർ വിരിച്ചു. പേപ്പർ വിരിച്ചിട്ട് അതിൽ വെച്ചു. ഇന്നത്തേക്കും പഴുത്തു. ഇന്നിപ്പോൾ നമുക്ക് എടുത്ത് കഴിക്കാൻ പാകത്തിലായിട്ടുണ്ട്. അതാണ് ഒരെണ്ണം. അടുത്തത് രണ്ട് സെക്ഷൻ ഉണ്ട്. ആദ്യം നമുക്ക് നോർമൽ കൊച്ചു കൊച്ചു സംഭവങ്ങൾ, അടുക്കളയ്ക്ക് വേണ്ട സംഭവങ്ങൾ അത് കാണിക്കാം. പിന്നെ റവ, ഇത് അച്ഛൻ്റെ അവിടുത്തെ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു പ്രത്യേക തരം റവയാണ്. പ്രിയ പാലട പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ ഉണ്ടാക്കുന്ന റവ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ നോർമലായിട്ട് കടയിൽ നിന്ന് മേടിക്കുന്ന, പ്രത്യേകിച്ച് ഇവിടെ നിന്നൊക്കെ മേടിക്കുന്ന റവയുടെയൊക്കെ ഒരു ടേസ്റ്റിനേക്കാൾ കുറച്ച് മേലെ നിൽക്കുന്ന റവയാണ്. പക്ഷേ ഇതല്ല ശരിക്കും, ഇത് നോർമൽ റവ. വേറൊരു മിക്സ് കിട്ടും, റവയുടെ മിക്സ്. അത് ഭയങ്കര ടേസ്റ്റാണ്. അതിൽ നമ്മൾ ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാമെന്നല്ലാതെ വെറുതെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അണ്ടിപ്പരിപ്പ്, ക്യാരറ്റ്, ഉള്ളി ഒക്കെ ഉള്ളൊരു മിക്സ് ഉണ്ട്. പക്ഷെ അത് ഇത്തവണ കിട്ടിയില്ല. പക്ഷെ ഇത് കിട്ടി. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, റവ ഇത് നമ്മുടെ ലീക്കാവില്ല, നോർമൽ ഇങ്ങനത്തെ പാക്കിങ്ങാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നോർമൽ കവറിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ഡ്രസ്സൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഒരു ബാഗ് നമുക്ക് ഇതിനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ സാധനങ്ങൾക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെക്കാം. പിന്നെ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു ബാഗിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇളകാണ്ട് ഫില്ലാക്കിയിട്ട് നമ്മൾ അതിൽ ഫില്ല് ചെയ്യുക. അപ്പോൾ അധികം ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് തുണികളോ എന്തെങ്കിലും അതിട്ട് ടൈറ്റാക്കിയിട്ട് വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ നമ്മുടെ ബാഗോ പെട്ടി എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ എറിയും. അപ്പോൾ അത് എന്താണോ അതിൻ്റെ ഉള്ളിലുള്ളത് പൊട്ടും. അപ്പോൾ എന്ത് പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും അത് പൊട്ടും, കവറാണെന്നുണ്ടെങ്കിൽ അതിൽ ഓട്ടയവും അങ്ങനെ കുറേ ലീക്കേജ് കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ടുള്ളൊരു ബാഗിലോ അല്ലെങ്കിൽ പെട്ടിയിലോ അങ്ങനെ ആക്കിയിട്ട് വെക്കാം. പിന്നെ ഇഞ്ചി, നാടൻ ഇഞ്ചി. ഇതും എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ഇഞ്ചിയാണ്. കൃഷിയല്ല, അച്ഛൻ അവിടെ വീട്ടിലുണ്ടാക്കിയ ഇഞ്ചിയാണ്. ഒരു നോർമൽ ഇതൊരു ഇത് കവറിൽ തന്നെയായിരുന്നു. എക്സ്ക്യൂസ് മീ ആണ് ഗൈസ്. നോർമൽ കവറിൽ പൊതിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവരാം. ഓക്കെ, നല്ല മണം ഗൈസ്, നല്ല മണ്ണിൻ്റെ മണം. അടുത്തത് വെളിച്ചെണ്ണയാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്. പക്ഷേ ഇതിൽ മുക്കാൽ ലീക്കായി പോയതല്ല, അത് ഞാൻ വേറെ ബോട്ടിലോട്ട് മാറ്റി. അപ്പം തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ മാറ്റി. ഇതെങ്ങനെ പാക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതിലാണോ എണ്ണ ആട്ടുന്നത് വെച്ചാൽ ആ ബോട്ടിലെടുക്കുക, ബോട്ടിൽ ഭയങ്കര ടൈറ്റാക്കിയിട്ട് കെട്ടുക. എണ്ണയാണ്, വെള്ളം ലീക്കായാൽ പോലും നമുക്ക് ഇത്ര പ്രശ്നമല്ല. എണ്ണ ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തിലോട്ടാണോ ആയത് പിന്നെ അതിൽ കാര്യമില്ല. അപ്പോൾ നമ്മൾ ബോട്ടിലാണോ ആ ബോട്ടിൽ തന്നെ എണ്ണ ആക്കിയിട്ട് ഈ ഭാഗത്ത് ടൈറ്റാക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു തവണ ഒന്നും ചുറ്റിയാൽ പോരാ, സെല്ലോ ടാപ്പ് 3-4-5 റൗണ്ട് ടൈറ്റായിട്ട് സെല്ലോ ടാപ്പ് വെച്ചിട്ട് ചുറ്റണം. ടൈറ്റാക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലീക്കാവില്ല. പിന്നെ നമുക്ക് അധികം ഫില്ലാക്കിയിട്ട് വെക്കാൻ നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇളകി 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 അതും പ്രശ്നമാണ്. അപ്പോൾ മാക്സിമം ഫില്ലാക്കിയിട്ട് വെക്കുക, ടൈറ്റാക്കിയിട്ട് വെക്കുക. ഇത് ലീക്കായിട്ടില്ല. ഇങ്ങനെ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലീക്കാവില്ല. നാടൻ തേങ്ങ ആട്ടിയ എണ്ണ, കോക്കനട്ട് ഓയിൽ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിൽ ആൻഡ് മലർ. അവിലും ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നോർമൽ അവലാണ്, പ്രത്യേകിച്ച് അവലൊന്നുമില്ല, നോർമൽ അവിൽ മലർ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നമ്മൾ ഈ മരിച്ചു പോയ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കില്ലേ ശാർദ ഊട്ടുക എന്ന് പറയും. ആ ശാർദത്തിന് അവലും മലരും ഇറച്ചിയും ഉണ്ണിയപ്പവും പപ്പടവും ഒരു കോംബോ ഉണ്ട്. എനിക്കും എന്റെ ചേച്ചിക്കും അച്ഛൻ ഞങ്ങളുടെ ഫാമിലിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഞങ്ങൾ ഈ ശാർദത്തിനാണ് മെയിനായിട്ട് അത് ഉണ്ടാക്കുക. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ അച്ഛനും അമ്മയും ഇടയ്ക്ക് മേടിച്ചിട്ട് അവലും മലരൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കും. അപ്പോൾ എനിക്കത് കഴിക്കാൻ ഭയങ്കര ഒരു കൊതി. കാരണം ഇവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മലരുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനത് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അവലും മലരും ഇനി ഉണ്ടാക്കിയിട്ടില്ല, നാളെ മറ്റന്നാളോ ചിക്കൻ മേടിച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ട് അവലും മലരും ചിക്കൻ. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. അവൽ മലര് ചിക്കൻ കറി, പിന്നെ പപ്പടം, ഉണ്ണിയപ്പം. അതുപോലെ ഉണ്ണിയപ്പം ചിക്കൻ കറി ഞങ്ങൾ കഴിക്കും. അത് കുറച്ച് റെയറാണ്. അത് ഞങ്ങൾ കുറേ ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിവിടെ ഹസ്ബൻഡിനോട് പറയുമ്പോഴും അവരെന്നാ അധികം കേട്ടിട്ടില്ല. ഞങ്ങളുടെ ഒരു ഏരിയയിൽ മാത്രമാണ് തോന്നുന്നുണ്ട് ഉണ്ണിയപ്പവും ചിക്കൻ കറിയും മാരക കോമ്പിനേഷനാണ്. അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെന്നെങ്കിൽ ട്രൈ ചെയ്ത് കേൾക്കുമ്പോൾ ഉണ്ണിയപ്പം ചിക്കൻ കറിയോ, അത് പക്ഷെ കഴിച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. ട്രൈ ചെയ്ത് നോക്കണം എനിക്കിനി. മീൻസ് ഇവിടെ വന്നിട്ട് ഇതൊന്നും കഴിച്ചിട്ടില്ല. അടുത്തത് പാലട മിക്സ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്പുമാവില്ലേ, ആ കമ്പനിയിൽ നിന്നുണ്ടാക്കുന്ന മിക്സാണ് പാലട മിക്സ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്നും ചെയ്യാനില്ല. ഇത് ചെറുതായിട്ട് ലീക്കുണ്ട്. ഇതെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഷാർപ്പായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ അടുത്താണ് വെച്ചത്, എന്തോ ഒരു സംഭവത്തിൻ്റെ അടുത്താണ് വെച്ചത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങൾ പ്ലാസ്റ്റിക്, നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറാണ് സീൽ ചെയ്തിട്ടുള്ള കവറാണെങ്കിൽ പോലും നമ്മൾ ഒന്നുകൂടെ ഒന്ന് റാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റിടും. ഇതങ്ങനെ ചുറ്റിയില്ല, ബാക്കിയൊക്കെ ചുറ്റി, പക്ഷേ ഇത് ചുറ്റിയില്ല. അപ്പോൾ എന്തോ ഒരു ഷാർപ്പുള്ള എന്തോ തട്ടിയിട്ടാണോ എന്തോ, ഷാർപ്പാവണമെന്നില്ല. വേറെ ഇപ്പം നമ്മളിങ്ങനെ എറിയുന്ന, അവർ എറിയുന്ന സമയത്ത് എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇതൊരു ചെറിയ ഓട്ടയാണ്, വലിയ ലീക്കില്ല, കുഴപ്പമില്ല. അപ്പോൾ പാലട മിക്സാണ്, ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ നോർമൽ ഇവിടുന്ന് കിട്ടുന്ന നോർമൽ പാലട മിക്സ് പോലെ ഒന്നുമല്ല, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനൊരു മിക്സും ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ തന്നെ നോർമൽ ഒരു അടയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ശർക്കര തേങ്ങാപ്പാലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എനിക്ക് അടപ്രഥമൻ, ശർക്കര അടപ്രഥമൻ ഉണ്ടല്ലോ, അതുണ്ടാക്കണം. ഒരു ദിവസം കൊതിയായിട്ട് ഞാൻ ശർക്കരയും തേങ്ങാപ്പാലൊക്കെ മേടിച്ചു. പക്ഷെ അന്ന് ഞാൻ ഉണ്ടാക്കിയത് പാലടയായിരുന്നു, അടപ്രഥമനായിരിക്കും. ഇനി ചെമ്പാ പുട്ടുപൊടി, പുട്ടുപൊടി ഇത് ഈ ഇതിൽ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ബ്രൗൺ കളറുള്ള പുട്ടുപൊടി, ഇത് അവരുടെ ആണോ? അല്ല, ഇത് വേറെ കമ്പനിയുടെയാണ് കേട്ടോ. എന്തോ ഗ്രാമശ്രീ പറഞ്ഞിട്ട്. ഇതും ഇങ്ങനെ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് പുട്ടുപൊടി. ഇത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാനില്ല, 500 ഗ്രാം പുട്ടുപൊടി. നല്ല ടേസ്റ്റാണ്. ഈ കാരണം പൊതുവേ നമുക്ക് പലതും ഇതുപോലത്തുള്ള പലതും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് നമ്മുടെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം ചിലപ്പോൾ സെയിം ബ്രാൻഡിലുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും, പക്ഷെ നമുക്ക് നാട്ടിലത്തെ ഒരു ടേസ്റ്റ് ഇവിടെ കിട്ടില്ല. അത് ചിലപ്പോൾ എന്താ എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നതാണോ എന്നറിയില്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചമ്മന്തിപ്പൊടി, ഞാൻ ചമ്മന്തിപ്പൊടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ചെമ്മീൻ പൊടി കിട്ടും, ഭയങ്കര ടേസ്റ്റാണ്. ഈ കമ്പനിയുടെ തന്നെ, പ്രിയ പാലട പറഞ്ഞ കമ്പനിയുടെ തന്നെ അവരുടെ ഒരു ചെമ്മീൻ പൊടി ഉണ്ട്. അത് എപ്പോഴും ഉണ്ടാക്കില്ല, അത് മീൻസ് എപ്പോഴും അത് സെയിൽ ചെയ്യില്ല. റയറായിട്ട് ഭയങ്കര ഹ്യൂജായിട്ടുള്ള വല്ല ഓർഡറൊക്കെ വരുന്ന സമയത്താണ് അവരത് ഉണ്ടാക്കുക. പക്ഷേ ഇത്തവണ അത് കിട്ടിയില്ല. കഴിഞ്ഞ ഞാൻ വരുന്ന സമയത്ത് കിട്ടി ചെമ്മീൻ പൊടി. അപ്പോൾ അതിന് മുന്നേ എനിക്ക് കുറച്ച് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൊതുവേ ഞാൻ ചെമ്മീൻ പൊടിയൊന്നും ഞാൻ അങ്ങനെ കഴിക്കില്ലായിരുന്നു. പിന്നെ ഒരു തവണ കിട്ടിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഞാൻ വെറുതെ എടുത്ത് കഴിച്ചു, ഒന്നും കൂട്ടാണ്ട് വെറുതെ എടുത്ത് കഴിച്ചു. ഇതൊരു കയ്യിലും അല്ല കയ്യിലല്ല ചട്ടുകവും ഇത് കണ്ടിട്ട് നിങ്ങൾ കളിയാക്കരുത് ചകിരി. ഇത് ഞാൻ പറഞ്ഞിട്ടല്ല, എനിക്കറിയാൻ പാടില്ല ഇത് എന്തിനാ വെച്ചത്. എല്ലാവരും പറഞ്ഞു എന്നോട് തേച്ച് വെച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പക്ഷെ അറിയാണ്ട് പെട്ടതായിരിക്കും. പിന്നെ ഒരു ചട്ടുക, കാരണം വേറൊരു അത് ഞാൻ എടുത്തില്ല. ഒരു ദോശ ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ കൂടെ ഉള്ളതാണ്. ഒരു നോൺ സ്റ്റിക്ക് പാനാണ്. ഞങ്ങൾ ഇവിടെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒറ്റ പരന്നിട്ടുള്ള നമ്മുടെ ദോശച്ചട്ടിയില്ലേ, അതിലാണ് ഞങ്ങൾ മീൻ ഫ്രൈ ചെയ്യുക, ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഒക്കെ അതിലായിരുന്നു. അപ്പോൾ ആ ദോശയ്ക്ക് കറക്റ്റ് ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ വരുന്ന സമയത്ത് ദോശച്ചട്ടി നോക്കുന്ന സമയത്ത് ഭയങ്കര വെയിറ്റായിരുന്നു. അപ്പോൾ വെയിറ്റ് കൂടുതലുള്ളത് കാരണം ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് 30 കിലോനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എക്സ്ട്രാ അങ്ങനത്തെ വെയിറ്റിലൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് അധികം വെയിറ്റ്ലെസ്സാണ് എടുത്തത്. പിന്നെ നോൺ സ്റ്റിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെന്തോ സ്ഥലമില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടോ അത് ഒഴിവാക്കി. അപ്പോൾ ഇത്തവണ വരുമ്പോൾ നോൺ സ്റ്റിക്ക്, അത് നോൺ സ്റ്റിക്ക് തന്നെയാണ്. നോൺ സ്റ്റിക്ക് ദോശ തവ മേടിച്ചു, അതിൻ്റെ കൂടെയുള്ളതാണ് ഇത്. അതൊക്കെ അതൊരു കവർ ഈ അവരെങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടിയുടെ ഏറ്റവും മുകളിലൊരു സഞ്ചി, ഒരു നോർമൽ ഒരു സഞ്ചിയിൽ അതിൽ വെച്ചിട്ട് ഈ പെട്ടിയുടെ രണ്ട് സൈഡിലും സാധനങ്ങൾ ഫില്ല് ചെയ്തിട്ട് അടച്ചു. ഇത് നാടൻ മല്ലിപ്പൊടി, ഇതിൻ്റെ ഉള്ളിൽ കുരുമുളക് പൊടി കണ്ടോ. ഇത് മല്ലിപ്പൊടി, ഇത് കുരുമുളക് പൊടി. മല്ലിപ്പൊടി ഞാൻ കൊണ്ടുവന്നു, ആദ്യം കൊണ്ടുവന്നു, വരുന്ന സമയത്ത് കൊണ്ടുവന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത മല്ലിപ്പൊടിയായിരുന്നു. വറുത്ത മല്ലിപ്പൊടി ഒരു കുറച്ച് ബ്ലാക്കിഷ് ആയിട്ടുള്ളത്. അപ്പോൾ എന്ത് കറിയിലിടുമ്പോൾ കുറച്ചൊരു ബ്ലാക്ക് കളർ വരിക, എനിക്കത് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ റെഡ് കളറ് യെല്ലോ കളർ കറിയാണ് എനിക്കിഷ്ടം. എനിക്ക് ബ്ലാക്ക് കളർ ഇഷ്ടമല്ല. അപ്പോൾ അന്നത് വറുത്ത പൊടിയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മോട് ഇത്തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു വറക്കാത്ത മല്ലിപ്പൊടി വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അത് സെല്ലോ ടാപ്പ് കൊണ്ട് കവർ ചെയ്തിട്ട് പിന്നെ ഒരു കവറിലാക്കിയിട്ട് പിന്നെ ഒരു കവറിലാക്കി ഒരു 2-3 കവറിലാക്കണം. കാരണം പൊടിയാണ് ലീക്കായി, അത് നൈസ് പൊടിയല്ലേ, ഒരു ചെറിയ ഓട്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് സ്പ്രെഡാവും. അപ്പോൾ അങ്ങനെ സീൽ ചെയ്ത് നോർമൽ ഒരു കവറിൽ പൊതിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ പെപ്പർ കുരുമുളക് പൊടി, നാടൻ കുരുമുളക് പൊടി. അമ്മയുടെ അടുത്ത് കുരുമുളക് ഉണ്ടായിരുന്നു, നോർമൽ കുരുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് മിക്സിയിലിട്ട് പൊടിച്ച് കൊണ്ടുവന്നു. ഇവിടുത്തെ ഞാൻ കുരുമുളക് പൊടി മേടിച്ചു. എനിക്ക് പൊതുവെ കുരുമുളക് പൊടി ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് കുരുമുളക് മേടിച്ചു, സാലഡിലിടാൻ വേണ്ടിയിട്ട്. കുരുമുളക് ഞാൻ മേടിച്ചു. പക്ഷെ ഒരു ചെറിയൊരു 1/4 ടീസ്പൂൺ ഇട്ടാലും ഭയങ്കര കുരുമുളകിന് ഭയങ്കര കുത്തൽ, തുള്ളിയല്ലോ. പക്ഷെ അത് മീൻസ് എന്തെങ്കിലും എസൻസോ എന്തെങ്കിലും ചേർത്തോണ്ടായിരിക്കാം ഭയങ്കര കുത്തൽ. എനിക്കത് തീരെ പറ്റുന്നില്ല. നമ്മൾ ചെറുതായിട്ടൊരു പൊടിക്കിട്ടാലും ഭയങ്കര അത് കുത്തൽ. അപ്പോൾ അമ്മ കുത്തിത്തയച്ചു കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ എന്തായാലും ഫുള്ള് റാപ്പ് ചെയ്യണം, നന്നായിട്ട് റാപ്പ് ചെയ്യുക. പിന്നെ പ്ലാസ്റ്റിക് കവറിലിടുക. ഇത് രണ്ടും ഒന്നാക്കില്ല. പിന്നെ ഇതേപോലെ തന്നെയാണ് പൊടി ഗൈസ്. കാരണം ഇത് ഞാൻ ആദ്യം കൊണ്ടുവന്ന മുളക് പൊടി ഭയങ്കര എരിവ്. ഇവിടെ ഏട്ടന് എരിവ് പറ്റില്ല. ഞാനാണെങ്കിൽ അത്യാവശ്യം എരിവ് കൂട്ടുന്ന, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അത്യാവശ്യം എരിവ് കൂട്ടുന്ന, ഏട്ടന് തീരെ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ മുളക് പൊടി കുറച്ചിടുമ്പോഴേക്കും ഒന്ന് വലിക്കും ഏട്ടൻ. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് കുറച്ച് എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് പൊടി. ഇതും ഇതേപോലെ കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് ഇതിനി പുറത്ത് പോവില്ല. ഇനി നല്ല നമ്മളിതിൽ കമ്പിട്ട് കുത്തണം, എന്നാലാണ് അത് പോവുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തത് ഞം ഞം, മെയിൻ ഞം ഞം. ഫസ്റ്റ് ഞാൻ എന്ത് കാണിക്കും? ബൂസ്റ്റ്. എനിക്ക് ബൂസ്റ്റ് ഇവിടെ കിട്ടും, പക്ഷേ എല്ലാവർക്കും പോലെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് നാട്ടിലെ ടേസ്റ്റ് കിട്ടുന്നില്ല. ഞാൻ ഡെയിലി ബൂസ്റ്റ് കുടിക്കുന്ന കുട്ടിയൊന്നുമല്ല. Boost is source of my energy, ആ ടൈപ്പ് അല്ല. പക്ഷേ ഞാൻ ചായയും കുടിക്കില്ല, അങ്ങനെ കാപ്പി കുടിക്കും. പക്ഷേ മീൻസ് ഡെയിലി രാവിലെ ചായ, വൈകിട്ട് ചായ, രാവിലെ കാപ്പി, വൈകിട്ട് കാപ്പി, അങ്ങനത്തെ ആളല്ല ഞാൻ. അപ്പോൾ എപ്പോഴെങ്കിലും കുടിക്കുകയാണെങ്കിൽ ഞാൻ കോഫിയാണ് കുടിക്കുക. പിന്നെ അല്ല പുറത്തൊക്കെ പോകുന്ന സമയത്ത് ചായ കാപ്പിയാണെന്ന് വെച്ചാൽ ബൂസ്റ്റ് അതെല്ലാവർക്കും അറിയാം. ആരെങ്കിലൊക്കെ കൊണ്ടുവന്ന ബൂസ്റ്റ് ആയിരിക്കും, ബൂസ്റ്റ്. അങ്ങനെയാണ് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇങ്ങനെ എല്ലാവരും കുടിക്കുന്ന സമയത്ത് ഞാൻ ചൂസ് ചെയ്യുന്നത് ബൂസ്റ്റാണ്. പിന്നെ ഇവിടെ ഞാൻ ലുലുവിൽ നോക്കി, അതുപോലെ ഞങ്ങളുടെ താഴെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ബക്കർ, അവിടെ നോക്കി. ഇവിടെ ഉണ്ടെന്ന് ആരൊക്കെ പറഞ്ഞു, എൻ്റെ ചേച്ചിക്ക് പറഞ്ഞു അവിടെ ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ തന്നെ ആ ബോട്ടിലായിരിക്കും, ആ സൈസുള്ള ബൂസ്റ്റിൻ്റെ ബോട്ടിലുണ്ടല്ലോ. അപ്പോൾ അത്രയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവും. ഞാൻ അങ്ങനെ എപ്പോഴും കുടിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ ഞാനത് എങ്ങനെ അങ്ങനെ മേടിച്ച് കഴിഞ്ഞാൽ ഞാനത് വെറുതെ തന്നെ തിന്നും. നിങ്ങൾ ആരൊക്കെ ഉണ്ട് ഗൈസ് വെറുതെ ബൂസ്റ്റ് കയ്യിലിട്ടിട്ട്? നമ്മുടെ ജാനിക്കുട്ടി, നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്, മഞ്ഞളും കാലം ജാനിക്കുട്ടി. ജാനിക്കുട്ടിക്ക് കയ്യിലിട്ടിട്ട് ഹോർലിക്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് കയ്യിൽ ബൂസ്റ്റ് ഇട്ട് കുടിക്കാൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ട് കുറച്ച് ബൂസ്റ്റ് ഇതൊന്നും നമുക്ക് വെറുതെ ഒരു കവർ വെറുതെ ഇട്ട് നമുക്ക് അങ്ങനെ പൊട്ടാനോ ലീക്കാവാനോ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെറുതെ തിരിച്ചാൽ മതി. പിന്നെ ഒന്ന് രണ്ട് സാധനം കൂടെ ഉണ്ടായിരുന്നു, വേറെ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു ഗൈസ്. എന്താ ഇത് കടുമാങ്ങയും പുളിയിഞ്ചി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള ഇവിടുത്തെ ഏട്ടനും ചേച്ചിയും, ഒരു ഏട്ടനും ചേച്ചിയും അത് കൊടുത്തു. അതുകൊണ്ട് ഇപ്പം അതിവിടെ ഇല്ല ഗൈസ്. അച്ചാർ കൊണ്ടുവരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് സീൽ ചെയ്യുക. നന്നായിട്ട് സീൽ ചെയ്തില്ലെങ്കിൽ നല്ല മുട്ടൻ പണി കിട്ടും, നല്ല മുട്ടൻ പണി കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ ആ ഓയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടിയോട് കൂടി വലിച്ചെറിയാം അച്ചാറിന് എണ്ണയൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ ബോട്ടിലാണെങ്കിലും മാക്സിമം ബോട്ടിൽ കൊണ്ടുവരാൻ നോക്കുക. വെറുതെ കവറിലോ വേറെ പാത്രത്തിലൊന്നും കൊണ്ടുവരാതെ ടൈറ്റായിട്ട് ബോക്സിൽ ഇതാ ഞാനിത് നോർമൽ ഇതുപോലത്തേക്കൊരു ബോട്ടിൽ മീൻസ് കുപ്പിയിലാക്കിയിട്ട് ആ ക്യാപ്പിൻ്റെ ഭാഗത്ത് നന്നായിട്ട് സീൽ ചെയ്യുക. ഒരു ബ്രൗൺ കളർ സീൽ, എന്താ അതിനെന്തോ പറയുക, ഒരു സെല്ലോ ടാപ്പ് ഉണ്ട് വലിയ വലുത്. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്യുക.
നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് സീൽ ചെയ്യുക. എന്നിട്ടൊരു പ്ലാസ്റ്റിക് കവറിൽ കവർ ചെയ്തിട്ട് പിന്നെ അതൊന്നും കൂടെ സീൽ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പിന്നെ തുണികളുടെ ഇടയിൽ അത് വെക്കാണ്ടിരിക്കുക. വെച്ച് കഴിഞ്ഞാൽ മേ ബി നമ്മൾ ബൈ ചാൻസ് എത്രയും സീൽ ചെയ്തിട്ടും പിന്നെയും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ലല്ലോ. വെറുതെ മീൻസ് എന്തിനാ നമ്മൾ റിസ്ക് എടുക്കണം. അതുകൊണ്ട് പിന്നെ പുളിയിഞ്ചി മറ്റേ നമ്മൾ റവയുടെ പാക്ക് ഉണ്ടല്ലേ, അതുപോലത്തെ ഒരു ഇതായിരുന്നു പുളിയിഞ്ചി.
ആവശ്യമൊന്നുമില്ല. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൊണ്ടുവരുന്നതല്ലേ.
ചിപ്സ്, ബനാന ചിപ്സ്
ഇതൊക്കെ വെറുതെ നമ്മൾ ഒരു എല്ലാം കൂടെ ഒരു കവറിലാക്കിയിട്ട് വെറുതെ കൊണ്ടുവന്നാൽ മതി. ഇതൊന്നും കാരണം നമ്മൾ അച്ചാറൊക്കെ ബോട്ടിലാക്കാം, പിന്നെ ഇങ്ങനെ പൊട്ടുന്ന ബോട്ടിലാക്കാണ്ടിരിക്കാൻ നോക്കുക. കാരണം പൊട്ടുന്ന ബോട്ടിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വെയിറ്റ് കൂടും. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ കവറിലാക്കാൻ പറ്റുന്ന സാധനങ്ങൾ അങ്ങനെ ചെയ്യുക. കാരണം ബോട്ടിലാക്കും തോറും വെയിറ്റ് കൂടും, പിന്നെ സ്പേസ് പോകും. ഇപ്പോൾ നമ്മൾ കവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പരന്ന് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഞെക്കാനും വെള്ള തുണിയൊക്കെ തിരുകാനും ഒക്കെ പറ്റും. ബോട്ടിലാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിന്റെ ഉള്ളിൽ ഇത് നോർമൽ സ്വീറ്റ് ബോക്സാണ്. ലഡു, ജിലേബി, മൈസൂർ പാക്ക്, പാൽപേട, പിന്നെ ഈ സാധനം ഗൈസ് ഞാൻ പകുതി കഴിച്ചിട്ട് വെച്ചത്. ഇതെന്താ പേരെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിനെ ബാദുഷ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ പറഞ്ഞപ്പോൾ ബാദുഷേ എന്ന് വെച്ച്, ബാദുഷല്ല സേഫ്റ്റി പറഞ്ഞത്. പിന്നെ മൈസൂർ പാക്ക് ഇതിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഡയറ്റിലായതുകൊണ്ട് അധികം കഴിച്ചില്ല. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ normal sweet box cello tap ചെയ്തിട്ട് ഒരു കവറിലാക്കി വെച്ചിട്ട് ഉള്ളൂ. ഇത് കാരണം പൊടിഞ്ഞു പോയാലും നമുക്ക് കുഴപ്പമില്ല, എല്ലാം കൂടെ പൊരി കഴിക്കാമല്ലോ. ഇതൊന്നും അധികം റിസ്ക് ഇല്ലാത്ത സംഭവങ്ങളാണ്. അത് കൊണ്ടുവന്നു. പിന്നെ അയ്യോ ഞാൻ മറന്ന് കഴിച്ചു. ഇത് സാമ്പാർ പൊടിയാണ്. ഇതും ഇത് പക്ഷേ ഇതും ഇതിൻ്റെ ബോട്ടിലാണ്, മറ്റേ not peanut ബട്ടറിൻ്റെ ബോട്ടിലാണ്. ഇത് മറ്റേ ഇവിടുത്തെ പ്രിയാപാലടയിലെ സാമ്പാർ പൊടിയാണ് ഗൈസ്. ഇത് വെറുതെ നമ്മൾ കഷ്ണങ്ങളിട്ട് തിളപ്പിച്ചിട്ട് സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റ്. നാടൻ മീൻസ് ഭയങ്കര കെമിക്കലൊന്നും ചേർക്കാത്ത സംഭവമാണ്. ഭയങ്കര ഒരു നാടൻ ഫ്ലേവറാണ്. ഭയങ്കര ഒരു നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ഓരോ ബ്രാൻഡ്സിൻ്റെ ഒരു ആ ഒരു സ്മെല്ലും പുതുക്കുന്ന സ്മെല്ല് അങ്ങനെ തന്നെ നമ്മുടെ നാടൻ സാമ്പാറിലേക്ക് ഒരു മണം. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ കൊണ്ടുവന്നാണ്. പിന്നെയും അച്ഛൻ കൊടുത്തു വിട്ടതാണ്, അച്ഛനും അമ്മയും കൊടുത്തു വിട്ടതാണ്. മിച്ചർ ഇത് ഞാൻ പറഞ്ഞിട്ടല്ല, നോർമൽ കൊണ്ടുവന്ന കുറേ ബേക്കറി മേടിക്കുന്നതിൽ മേടിച്ചതാണ് മിച്ചർ. മിക്സ്ചർ നൈസ്.
ഇത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്, ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന തേങ്ങ ബിസ്ക്കറ്റ്. നിങ്ങളുടെ നാട്ടിലുണ്ടോ? നിങ്ങളുടെ അവിടെ എന്താ പറയുക? ഇതല്ല ശരിക്കും എൻ്റെ ഫേവറേറ്റ്. ഇത് ചെറുതാണ്, ഇതിൻ്റെ വലുതുണ്ട്, ഒരു ഏകദേശം ഈ ഒരു സൈസ് വരും. അതാണ് ശരിക്കും എൻ്റെ ഫേവറേറ്റ്. അത് പറഞ്ഞാൽ ഫുള്ള് തേങ്ങയാവും. അത് ഞാൻ പണ്ട് എപ്പോഴും ആരോ ചെന്നൈയിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ ഒരു കഴിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കത് കിട്ടിയിട്ടുള്ള ഞാൻ ഓർമ്മയില്ല. പിന്നെ ഒരു തവണ നാട്ടിൽ നിന്ന് അച്ഛൻ മേടിച്ച് തന്നപ്പോഴാണ് മെമ്മറീസ് ഹിറ്റ്. അപ്പോൾ അതിനുശേഷം ഞാൻ തേങ്ങ ബിസ്ക്കറ്റിൻ്റെ ഫാനാണ്. പിന്നെ അച്ഛൻ അമ്മ ഡെയിലി വരുമ്പോൾ ഇവിടെ പോയിട്ട് വരുമ്പോൾ എനിക്ക് ഇതാ കൊണ്ടുവരാം. അത് കൊണ്ടുവന്നാൽ പിന്നെ എനിക്ക് സന്തോഷം, എനിക്കൊന്നും വേണ്ട. അപ്പോൾ കഴിക്കാൻ വരുമ്പോൾ ഞാൻ തേങ്ങ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ചെറുതന്നെ കിട്ടി, ഒരു പാക്കറ്റ് കൊണ്ടു, രണ്ട് പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് പാക്കറ്റില്ല, ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിച്ച സമയത്ത് ഏട്ടൻ ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്ത തവണ ചേച്ചി വരുമ്പോൾ കൊണ്ടുവരാൻ പ്രത്യേക ഏട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞു കൊണ്ടിപ്പിച്ച സാധനമാണ് തേങ്ങ ബിസ്ക്കറ്റ്. കഴിഞ്ഞു ഗൈസ്.
ഞാൻ രണ്ട് സാധനങ്ങൾ മറന്നു. ഒന്ന് തേങ്ങ വറുത്തത്, ഒന്ന് ഉണ്ണിയപ്പവും.
യെസ്, കഴിഞ്ഞു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത് കേട്ടോ. പക്ഷെ കുറേ സാധനങ്ങളുണ്ട്, വേറെയും കുറേ സാധനങ്ങളുണ്ട്. കാരണം 10 30 90 കിലോയിൽ ഇതൊരു 10 കിലോ കാണുമായിരിക്കും മേ ബി. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്. ഇത് ഞങ്ങൾ മാത്രം സാധനം. പക്ഷേ ഞങ്ങൾ ഇന്നലെ അല്ല മീൻസ് ഷെയർ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഈ രണ്ട് കവർ, ഈ കവർ ഫുള്ള്, അതുപോലെ ഇതേപോലെ തന്നെ വേറൊരു കവർ. ഈ രണ്ട് കവറിൽ ഞങ്ങളുടെ സാധനങ്ങളായിരുന്നു. ഞങ്ങൾ ഇത് പ്രതീക്ഷിച്ചില്ല. അവർക്ക് ഞങ്ങളോട് ഇത്രയും സ്നേഹം ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ സാധനങ്ങൾ എന്തൊക്കെയാവോ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ഞങ്ങൾ കുറച്ച് കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരുടെ സ്നേഹം കാരണം, അച്ഛനമ്മയൊക്കെ മക്കളോടുള്ള സ്നേഹം കാരണം കുറേ കൊടുത്തു വിട്ടു. പിന്നെ കൊണ്ടുവന്നത് വേറെ രണ്ട് സാധനം കൂടെ കൊണ്ടുവന്നു, ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതും. അതെങ്ങനെ കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ കേട് വരുമെന്നൊക്കെ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്. പക്ഷെ കേട് വരില്ല ഗൈസ്. നമ്മൾ ഫ്രീസറിൽ ഇതൊക്കെ മസാല ഒക്കെ പുരട്ടി വെച്ച് നമ്മൾ നോർമലായിട്ട് വെച്ചിട്ട്, അപ്പോൾ അവർ രാവിലെയാണ്, ശനിയാഴ്ച, അതായത് നല്ല രാവിലെയാണ് അവരുടെ ഫ്ലൈറ്റ്. അപ്പോൾ അവർ ആ ദിവസം, അമ്മ ആ ദിവസം രാവിലെയാണ്, രാവിലെ പറഞ്ഞാൽ ആ ഒരു 10-11 മണിക്കാണ് മേടിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് കൊണ്ടുവന്നത്. ഒരു ദിവസമൊക്കെ 1-2 ദിവസം നിൽക്കും, അതിൽ കൂടുതലാണെങ്കിൽ കേടുവരും. നമ്മൾ ഇപ്പം ദുബായിക്കൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ കൊണ്ടുവരാം. ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടെ പ്രോസസ്സ് ഉണ്ട്. ഇത് നമ്മൾ നോർമലായി ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ, പക്ഷെ കുറച്ചും കൂടെ ഡ്രൈ ആക്കി ഫ്രൈ ചെയ്യണം, നല്ല മൊരിയണം, എന്നാലാണ് കേട് വരാണ്ടിരിക്കുള്ളൂ. അപ്പം ചിക്കനും അതുപോലെ തന്നെ ഏതായിരുന്നു മീൻ, അയില. എൻ്റെ കെട്ടിയവന് അയില കഴിക്കണം, അയില അവിടെ ഒരു ഇഷ്ടമുള്ളത് കാരണം അമ്മ അയില പൊരിച്ചിട്ട് കൊണ്ടുവന്നു. പൊരിച്ചിട്ട് ചേച്ചിക്ക് മീൻ നല്ല ഇഷ്ടമാണ്, ഇവിടെ ഏട്ടന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അമ്മ അത് പൊരിച്ചിട്ട് കൊണ്ടുവന്നു, കൊടുത്തയച്ചു. അതും ഇതുപോലെ മീനും ഇതുപോലെ തന്നെ നന്നായിട്ട് മൊരിയിച്ചിട്ട് കവറിൽ നന്നായിട്ട് സീൽ ചെയ്യുക. വാഴയുടെ ഇലയിലൊക്കെ പൊതിഞ്ഞെന്ന് തോന്നുന്നു, അതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. കാരണം ഒരു തവണ വാഴയുടെ ഇലയിൽ പൊതിഞ്ഞിട്ട് പിന്നെ ഒരു കവറിൽ, നോർമൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവും, നമുക്ക് ആ വാഴയുടെ ഇലയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നന്നായിട്ട് 2-3 കവറിൽ നന്നായിട്ട് സീൽ ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ എല്ലായിടത്തേക്കും ആവും, പിന്നെ നമുക്ക് ബാക്കിയുള്ളതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് കളയാം. ഇത്ര സാധനങ്ങളാണ് കൊണ്ടുവന്നത്. അപ്പോൾ കുറേ പേർക്ക് അയ്യേ ഞാൻ അപ്പോ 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 എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലേ, ആൾക്കാർക്ക് കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക്, എന്നെ പോലുള്ള ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, ഇത് കൊണ്ടുവരാൻ പറ്റുമോ, ഇതെങ്ങനെ കൊണ്ടുവരിക, കാര്യങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും. ചിലർ ഒരുവിധം എല്ലാവർക്കും അറിയാം, അറിയാത്തവരുണ്ടാവുമല്ലോ, ഇതെങ്ങനെ കൊണ്ടുവരിക, അതെങ്ങനെ ചെയ്യുമോ, ഇതെങ്ങനെ പോവുമോ എന്നുള്ള കാര്യത്തിൽ ചില പൊടികളൊക്കെ കൊണ്ടുവരാൻ പാടില്ല, അങ്ങനെയൊക്കെ ചില എയർപോർട്ടിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ ഈ പൊടികളൊക്കെ പെട്ടിയുടെ അടിയിൽ, ഡ്രസ്സിന്റെ ഒക്കെ ഇടയിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ല. നന്നായിട്ട് സീൽ ചെയ്യുക. അത് നമുക്കൊരു സെല്ലോ ടാപ്പ്, ആ വലിയ സെല്ലോ ടാപ്പ് ഉണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു ബ്രൗൺ കളർ സെല്ലോ ടാപ്പ് ഉണ്ട്. അത് വെച്ചിട്ടെല്ലാം നല്ല രീതിക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നമില്ല. എന്ത് വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ട്, എന്ത് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇങ്ങനത്തെ നമുക്ക് നാട്ടിൽ നിന്ന് കഴിക്കാൻ ആഗ്രഹമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാം. അത്രയല്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരുവിധം എന്നല്ല, എനിക്ക് ആകെ ഒരു 10ഓ 15ഓ കമൻറ്റ് വരുമായിരിക്കും. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ ഒരുവിധം ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നവരെയൊക്കെ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരുവിധമൊക്കെ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ബാഡ് കമൻറ്റൊന്നും ഇതുവരെ വന്നില്ല. ആ ബാഡ് കമൻറ്റ് ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അത് അടുത്ത കണ്ടന്റ് ആക്കും ഗൈസ്. ബാഡ് കമൻറ്റ് റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടുത്ത കണ്ടന്റ് ഇടും. അതുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇടുകയാണെങ്കിൽ ഇട്ടോളൂ, എനിക്ക് അടുത്തുള്ളൊരു കണ്ടന്റ് ആവട്ടെ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ comment below. Okay, bye bye.